ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണനാളാണ്. തിരുവോണനാളിൽ എന്നാൽ നമുക്ക് നേരെ അമ്മ വീട് വെച്ച് പിടിക്കാലോ എന്ന് വിചാരിച്ചു. അമ്മ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ഓണം വീട്ടിലാഘോഷിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ കള്ളാറാണ് കേട്ടോ അമ്മയുടെ റിലേറ്റീവ്സ് എല്ലാം ഉള്ളത്. അപ്പം നേരെ അങ്ങോട്ടേക്ക് വിടാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനും അച്ഛനും വൈദൂട്ടിയും വാമിപ്പെണ്ണും വിജയശേട്ടനും എല്ലാം കൂടെ വണ്ടിയിൽ കയറി നേരെ വിട്ടു കേട്ടോ. അങ്ങനെ ഇതാ അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് സമയം ഇരുന്ന് വർത്താനമെല്ലാം പറഞ്ഞ് അവിടുന്ന് അമ്മായി പറഞ്ഞു നമുക്കെന്നാൽ അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാലോ എന്ന് പറഞ്ഞ് അമ്മായി വേഗം റെഡിയാവാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ റെഡിയായി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. ഇത് കള്ളാറ് തന്നെയുള്ള അമ്പലമാണേ. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് എത്തി. ഞാൻ വിചാരിച്ചു ഓണത്തിന് അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. കാരണം ഈ വിഷുവിനൊക്കെയാണല്ലോ ആൾക്കാർ കൂടുതലും അമ്പലങ്ങളിലേക്കെല്ലാം പോകുന്നത്. ഓണത്തിനാണെങ്കിൽ ആൾക്കാരൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴോ വൻ തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. കുറേ കുട്ടികൾ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. നമുക്ക് അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അകത്തേക്ക് കയറി തൊഴുതു കേട്ടോ. അവിടെ ഇതാ നോക്കിക്കേ പൂക്കളം ഇട്ടിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒന്നല്ലായിരുന്നു കേട്ടോ, രണ്ട് പൂക്കളും ഉണ്ടായിരുന്നു. രണ്ടും കാണാൻ അടിപൊളിയായിരുന്നേ. അല്ലെങ്കിലും ഈ ഓണത്തിനും വിഷുവിനൊക്കെ അമ്പലങ്ങളിൽ വരുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. കഴിഞ്ഞ ദിവസത്തെ മഴയെല്ലാം കണ്ടപ്പോൾ വിചാരിച്ചു ഓണം എന്തായാലും വെള്ളത്തിലായി എന്ന്. പഴമക്കാർ പറയുന്നത് പോലെ അത്തം കറുത്താൽ ഓണം വെളുക്കുമല്ലോ എന്ന് പറയുന്നത് കറക്റ്റാട്ടോ. അത്തത്തിന് ഇവിടെ നല്ല മഴയായിരുന്നു. ഓണത്തിന് കുറച്ച് മഴ കുറവുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ ഓണം കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തറവാട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അമ്മാവൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളും കൂടിയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഒരു കേക്ക് കട്ടിങ് എല്ലാം കൂടെ വെക്കാലോ എന്ന് വിചാരിച്ച് അവർ വേഗം കേക്കും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കേക്കും കാര്യങ്ങളും എല്ലാം മുറിക്കലായി കേട്ടോ. വാമിപ്പെണ്ണാണെങ്കിൽ അതാ മേശപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. പിറന്നാൾ ദിവസവും തിരുവോണവും ഒന്നിച്ചായതുകൊണ്ട് തന്നെ അത് രണ്ടും നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റി കേട്ടോ. നിങ്ങളുടെ നാട്ടിലും ഓണപ്പരിപാടികളും കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് കേക്കും കഴിച്ച് പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയി കേട്ടോ.
ഇതാണ് നമ്മൾ ഇവിടെ ഇട്ട അത്തപ്പൂക്കളം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് കഴിഞ്ഞിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മഴയ്ക്ക് മുന്നേ പിടിച്ച് മുറ്റത്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി ഫോട്ടോയ്ക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഴ വരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതെന്താ? ഓണസദ്യ തന്നെ. അങ്ങനെ മാവേലിക്കുള്ളതും കാർന്നവന്മാർക്കുള്ളതും എല്ലാം അങ്ങ് വിളമ്പി വെച്ചിട്ട് ബാക്കി നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ പോവുക കേട്ടോ. ആദ്യം തന്നെ വല്യച്ഛന്മാരും അമ്മാവന്മാരും എല്ലാം കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അവർ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുവാണേ. ഇനി ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്കും കൂടി ഒന്ന് പോകണം കേട്ടോ. ഏട്ടൻ്റെ വീട് ചുള്ളിയിലാണേ. അങ്ങനെ നേരെ ചുള്ളിയിൽ ചെന്നിട്ട് വീട്ടിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറി കുളിച്ച് റെഡിയായി ഇനി നേരെ എൻ്റെ വീട്ടിലേക്ക്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ.